ഇരിക്കൂർ മണ്ഡലം പട്ടയമേള ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഭൂരഹിതരില്ലാത്ത നവകേരളം എന്ന പ്രമേയവുമായി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ഇരിക്കൂർ നിയോജകമണ്ഡലം പട്ടയ വിതരണമേള ഓൺലൈൻ വഴി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ഇരിക്കൂർ മണ്ഡലത്തിലെ 124 പേർക്കാണ് പട്ടയം വിതരണം ചെയ്തത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് അതിവേഗം നവകേരളം അതിൻ്റെ ലക്ഷ്യ സാക്ഷാത്കാരത്തിനായി രൂപീകരിച്ച പട്ടയ മിഷനും പട്ടയ അസംബ്ലികളും ഓരോ മണ്ഡലത്തിലെയും ഭൂരഹിതരെ കണ്ടെത്തി അവരുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിച്ചു വരികയാണ്. കേവലം കൈവശ ഭൂമിക്ക് മാത്രമല്ല, എല്ലാ ഭൂരഹിതരെയും കണ്ടെത്തി ഭൂമിയുടെ ഉടമകളാക്കി ഭൂരഹിതരില്ലാത്ത കേരളം എന്ന മഹത്തായ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിൻ്റെ ഭാഗമായാണ് പട്ടയമേളകൾ സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനമാണ്. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലത്തിനിടയിൽ 4,09,000-ത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകമായി കേരളമാകെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതിൽ തന്നെ ഈ രണ്ടാം ഗവൺമെന്റിന്റെ 4 വർഷക്കാലം കൊണ്ട് 2,23,000-ത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള റെക്കോർഡുകളിൽ ഒന്നാണ്. കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ സമീപ ഭൂതകാലത്തൊന്നും കേരളം ദർശിച്ചിട്ടില്ലാത്ത ശ്രദ്ധേയമായൊരു പദ്ധതിക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അത് പട്ടയ മിഷനായിരുന്നു. പട്ടയ മിഷൻ എല്ലാവർക്കും ഭൂമി നൽകാനുള്ള പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടാണ്. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ നിയമസഭയിലെ 140 MLA-മാരും അവരുടെ മണ്ഡലങ്ങളിൽ അവരവരുടെ അധ്യക്ഷതയിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചുകൂട്ടി, റവന്യൂ അസംബ്ലി എന്ന പേരിൽ വിളിച്ചുകൂട്ടി, അവിടെ അവരുടെ വാർഡുകളിലുള്ള റവന്യൂ പ്രശ്നങ്ങൾ, വിശിഷ്യ ഭൂരഹിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർബന്ധമായും ഭൂമി കൊടുക്കാൻ അർഹരായവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ അസംബ്ലി. പട്ടയ അസംബ്ലികൾ 2 തവണ കേരളത്തിൽ കൂടുകയുണ്ടായി. 2 തവണയും പട്ടയ അസംബ്ലികൾ ചേർന്നപ്പോഴുണ്ടായ നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ അതത് ജില്ലകളിൽ പരിഹരിക്കാനാകുമോ എന്നത് നോക്കി, ജില്ലകളിൽ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണെങ്കിൽ അത് പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി സംസ്ഥാന തല സമിതി തന്നെ നേരിട്ട് അക്കാര്യം പരിശോധിച്ച്, മറ്റേതെങ്കിലും വകുപ്പിന്റെ കയ്യിലുള്ള ഭൂമിയാണെങ്കിൽ വകുപ്പുകൾ തമ്മിലുള്ള പരസ്പര ആലോചന നടത്തി അതിവേഗം കൈവശക്കാരായ മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ശ്രദ്ധേയമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ കഴിയും.
വകുപ്പുകളുമായി അവരുടെ ആസ്തിയിലുള്ള
സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. Deputy collector C R Ramadevi, doctor K V Philomena teacher, T P Fathima, Baby Odampallil, Saju Xavier, V P Mohanan, C V N Yasra, M C Raghavan, Madavoor Abdul Khader, A M Vijayan, K K Kunhimayan, P P Rajesh, C K Shaji എന്നിവർ സംസാരിച്ചു.